ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം ഭ്രാന്താലമായി തന്നെ തുടരുകയാണ് എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വളർച്ച കേരളത്തിലുണ്ടായിട്ടുണ്ടെങ്കിലും ജാതി മതങ്ങൾ ഇല്ലാതായി എന്ന് പറയുന്നുണ്ടെങ്കിലും ഓരോ ദിവസവും അതിൻ്റെ കരാളഹസ്തങ്ങൾ വരിഞ്ഞു മുറുകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കലാഭവൻ മണിയുടെ അനുജൻ മോഹിനിയാട്ടത്തിൽ PhD നേടിയ RLV Ramakrishnan സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു രാമകൃഷ്ണന് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല എന്നാലോചിക്കണം. കാരണം അതിനു മുൻപ് തന്നെ പ്രശസ്ത നടനായ കലാഭവൻ മണിക്കുണ്ടായ തിക്താനുഭവങ്ങൾ നേരിട്ട് അറിയാൻ കഴിഞ്ഞൊരു മാധ്യമ പ്രവർത്തനമാണ് ഞാൻ ആലോചിക്കണം. മണി എന്ന് ഓട്ടോറിക്ഷ ഓടിച്ച് നടന്ന് വീട് നോക്കാനുള്ള അവസരത്തിലാണ് മിമിക്രിക്ക് പോയി പിന്നെ സിനിമയിലേക്ക് വന്നത്. സിനിമയിൽ തിരക്കായി മണിക്കെന്ന് ആലോചിക്കണം. മണി നായകനായ ചില സിനിമകളിൽ വെളുത്ത് സുന്ദരിമായ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും അഹങ്കരിച്ച് നടക്കുന്ന ചില നടികൾക്ക് കലാഭവൻ മണി ഇഷ്ടമായില്ല. കലാഭവൻ മണിയാണ് നായകനെങ്കിൽ ഞാൻ നായികയായില്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറിയ തിരക്കുള്ള നടിമാർ മൂന്നോ നാലോ അഞ്ചോ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണെന്ന് ആലോചിക്കണം. അത് കേട്ട് ആരും കാണാതെ നെഞ്ചുരുകി നിന്ന് വിമർശിക്കാൻ പോലും കഴിയാതിരുന്ന മണിയുടെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ മണിയുടെ ചിത്രത്തിൽ ആ മണിയോടൊപ്പം നായികയാകില്ലെന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന നടി പിന്നീട് മണിയോടൊപ്പം നായികയായി അഭിനയിക്കാൻ തയ്യാറായി വന്ന ചരിത്രവും നേരിൽ കാണാനും കേൾക്കാനും കഴിഞ്ഞിട്ടുണ്ടെന്ന് ആലോചിക്കണം. അപ്പോഴൊക്കെ പ്രതികാരത്തോടെ മണി ചെയ്തത് എന്നെ ഒരിക്കൽ വേണ്ടെന്ന് പറഞ്ഞ നടിയോടൊപ്പം ആ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ കാലം നമുക്ക് കാട്ടിത്തന്ന സംഭവങ്ങളാണ്. മരിക്കുന്നത് വരെ മണി ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നിട്ട് കൂടി ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ വേദനിച്ച ദിവസങ്ങളേറെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മണിയുടെ അനുജൻ RLV Ramakrishnan കുറേ കാലമായി ആ വലിയ കലാകാരനും ഈ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ തിക്താനുഭവങ്ങൾ കൊണ്ട് നടക്കുകയാണെന്ന് ആലോചിക്കണം. ഇപ്പോൾ ഉണ്ടായ പുതിയ സംഭവവികാസങ്ങൾ എന്താണ്? മണി മോഹിനിയാട്ടം പഠിച്ച കലാകാരാണ്. മോഹിനിയാട്ടം പഠിച്ചതാകട്ടെ RLV തൃപ്പൂണിത്തുറയിലെ കോളേജിലാണെന്ന് ആലോചിക്കണം. അവിടെ കോളേജിലെ നിയമാവലിക്ക് അനുസരണമായിട്ടാണ് അഡ്മിഷൻ കിട്ടിയത്. 4 വർഷമാണ് അവിടെ പഠിച്ചതെന്ന് ആലോചിക്കണം. മോഹിനിയാട്ടം പഠിച്ചു, പിന്നെ MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MAയിൽ മോഹിനിയാട്ടം പഠിച്ചു, PhD എടുത്തു. പിന്നെ സംസ്കൃത കലാശാലയിലും തൃപ്പൂണിത്തുറയൊക്കെ ഗസ്റ്റ് ലെക്ചറാണ്. അങ്ങനെ സജീവമായിക്കൊണ്ടിരിക്കുന്ന ആളാണ് രാമകൃഷ്ണൻ ആലോചിക്കണം. കലാമണ്ഡലത്തിൽ PhD വിദ്യാർത്ഥി കൂടിയായിരുന്നു, PhD എടുത്തു. അന്ന് അവിടെ സത്യഭാമ എന്നൊരു കലാമണ്ഡലത്തിലെ കലാകാരി ഉണ്ടായിരുന്നു, ആലോചിക്കണം. ആ കലാകാരിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല രാമകൃഷ്ണനോട് ഒരു ആജന്മ ശത്രുത പോലെ ഒരു വൈരാഗ്യം നിലനിൽക്കുണ്ടായിരുന്നു. അതിന് പറഞ്ഞു കേട്ടൊരു കാരണം, മുൻപ് കഥകളി ആചാര്യനായിരുന്ന കഥകളി ദമ്പതിമാരുണ്ടായിരുന്നു ഇവിടെ, ആലോചിക്കണം. അതിൽ സത്യഭാമയുടെ മോഹിനിയാട്ടം കളിച്ചിരുന്ന സത്യഭാമ, അവരുടെ ഭർത്താവ് കലാമണ്ഡലം പത്മനാഭൻ നായർ, ഈ രണ്ടു പേരെ കുറിച്ചും അന്ന് മോശമായ രീതിയിൽ പുതിയ സത്യഭാമ പറഞ്ഞു പോലും കലാമണ്ഡലം പത്മനാഭൻ നായർക്ക് അഭിനയിക്കാൻ അറിയില്ല, കലാമണ്ഡലം സത്യഭാമയ്ക്കൊരു പുണ്ണാക്കം അറിയില്ല എന്ന് ഇവർ പറഞ്ഞതിൻ്റെ ശബ്ദരേഖ പരസ്യമായി. ആ പരസ്യമായതിൻ്റെ പേരിൽ അവരെ അന്ന് കലാമണ്ഡലം ഭരണസമിതിയിൽ നീക്കം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എത്ര കാലത്തേക്ക് നീക്കം ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അതിന് കാരണക്കാരൻ ചാലക്കുടിക്കാരനായ ഒരു കലാകാരനാണെന്നാണ് അവർ പറഞ്ഞത്. രഹസ്യമായി അവർക്കറിയാവുന്ന ചിലരോട് പറഞ്ഞു, ആ കലാകാരൻ കലാഭവൻ മണിയുടെ അനുജൻ രാമകൃഷ്ണനാണെന്ന് പറഞ്ഞു. അന്ന് തുടങ്ങിയ വൈരാഗ്യമാണ്, വേട്ടയാടപ്പെടുകയായിരുന്നു രാമകൃഷ്ണൻ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇവിടെ ഒരു ചോദ്യം നമ്മൾ ഉന്നയിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കറുത്ത നിറമാണ് രാമകൃഷ്ണന്, കാക്കയുടെ നിറമാണ് രാമകൃഷ്ണന്. രാമകൃഷ്ണൻ മോഹിനിയാട്ടം പഠിച്ച ആട്ടം കണ്ടാൽ, ആടുന്നത് കണ്ടാൽ പെറ്റ അമ്മ പോലും സഹിക്കില്ല. നമുക്ക് ഇത്തരം മോഹിനിയാട്ടം അവതരിപ്പിക്കേണ്ടത് സുന്ദരികളാണ് അവതരിപ്പിക്കേണ്ടത്. ഇനി സുന്ദരന്മാരായാലും കൊള്ളാം, കാരണം അംഗചലനങ്ങൾ, കാല്, കൈയുടെ മുദ്രകൾ, ഇതൊക്കെ രാമകൃഷ്ണനെ പോലുള്ള കറുത്ത നിറമുള്ളൊരുത്തന് പറ്റുന്നതല്ല എന്ന് അന്ന രീതിയിൽ, ഇത് ഞാൻ കുറേ നല്ല വാക്കുകളാണ് പറഞ്ഞത്, വളരെ മോശമായ രീതിയിലാണ് ആക്ഷേപിച്ച് സംസാരിച്ചാലോചിക്കണം. അപ്പോൾ ഒരു സംശയം നമുക്ക് വരുന്നു, ഇത് നേരെ ചൊവ്വേ പോയി അഡ്മിഷൻ കിട്ടി 3-4 വർഷം പഠിച്ച, അതായത് ഏകദേശം ഒരു 10 വർഷത്തോളം ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടാണ് മോഹിനിയാട്ടത്തിന് നല്ല പെർഫോമിംഗ് ആർട്സ് എന്ന രീതിയിൽ കലാകാരൻ നിലയ്ക്ക് രാമകൃഷ്ണൻ വന്നെന്ന് ആലോചിക്കണം. ആ രാമകൃഷ്ണനെ തുടച്ചു നീക്കാനുള്ള ശ്രമം എന്തുകൊണ്ട്? PhD എടുത്തുകൊണ്ടാണോ? അതോ കാരണം ഒരു പട്ടികജാതി വർഗത്തിൽപ്പെട്ടവരാണ് രാമകൃഷ്ണൻ ആയതുകൊണ്ടാണോ? കറുത്ത നിറമുള്ളവനാണ് രാമകൃഷ്ണൻ ആയതുകൊണ്ടാണോ? അങ്ങനെയുള്ള ഒരാൾ ഈ സത്യഭാമയേക്കാൾ ഉയർന്ന രീതിയിൽ ഈ മോഹിനിയാട്ടത്തിൽ PhD എടുക്കുകയും ഗസ്റ്റ് ലെക്ചർ ആവുകയും ചെയ്തു. മാത്രമല്ല, ഇനി കോളേജുകളിൽ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണെന്ന് ആലോചിക്കണം, സെറ്റ് എഴുതി പാസ്സായി എന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള രാമകൃഷ്ണൻ തൻ്റെ മുകളിൽ വരുമെന്ന ഭയമാണോ, അതോ തനിക്ക് തൻ്റെ മാർക്കിങ്ങിന് വേണ്ടി രാമകൃഷ്ണൻ തഴയപ്പെടുകയാണോ എന്നൊരു ചർച്ചയും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് കേരളമല്ലേ? ഈ കേരളത്തിൽ ഇപ്പോഴും ആലോചിക്കും, ഇപ്പോഴും ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ നിൽക്കുന്നു? ഇതിന് അർഹമായ ശിക്ഷ കൊടുക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആദ്യമേ തന്നെ വാണിംഗ് അല്ല, ആദ്യമേ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ക്രൂരമായ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഇത് പറയാൻ ആരും മടി കാണിക്കുമായിരുന്നില്ല. ഉള്ളിലുണ്ടെങ്കിലും ആലോചിക്കണം. അതായത് വൃത്തികെട്ട ജാതിയും മതവും നിറവും കുറേ പേരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അവരുടെ മനസ്സിലുള്ളത് പുറത്തു വരുമ്പോൾ അവരെ സംരക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്നത് ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കേണ്ടതും ഈ കേരളത്തിൻ്റെ ചുമതലയുള്ള ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് ആലോചിക്കണം. അവരാണത് കണ്ടുപിടിച്ച് ഒറ്റപ്പെടുത്തേണ്ടവർ. ഇതിനെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാലോചിക്കണം. ഇത് ഒരു രാമകൃഷ്ണന് മാത്രം സംഭവിക്കുന്നതല്ല. ഇവിടെ ഈ രാമകൃഷ്ണൻ ഇപ്പോൾ തഴയപ്പെട്ടത്, ക്രൂശിക്കപ്പെട്ടത് മോഹിനിയാട്ടത്തിൻ്റെ പേരിലാണെന്ന് ആലോചിക്കണം. അതേ സമയത്ത് വേറൊരു കാര്യമുണ്ടെന്നാൽ പൂജ ചെയ്യുന്നവൻ, പൂജ പഠിച്ചവർക്ക് പൂജ ചെയ്യാനുള്ള അവകാശവും അധികാരവും ഉണ്ട് എന്ന് നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞപ്പോഴും ഇപ്പോഴും പറയുന്നത് ചില ക്ഷേത്രങ്ങളിൽ പൂജ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ചില ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യാനുള്ള അനുവാദവും ബ്രാഹ്മണർക്ക് മാത്രമാണ് എന്നല്ലേ അടുത്ത കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് എവിടെ പോയി നിൽക്കുന്നു? ഇവിടെ പുരോഗമന പ്രസ്ഥാനങ്ങളെയാണ് ഞങ്ങൾ കുരിശിലേറ്റുന്നത്. ബാക്കിയൊക്കെ പോട്ടെ, മറ്റുള്ളവരൊക്കെ നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴും പുരോഗമന പ്രസ്ഥാനങ്ങൾ വലിയ വലിയ ഞങ്ങളാണ് അത് ചെയ്തു ഇത് ചെയ്തു എന്ന് ഘോഷിക്കുമ്പോഴും ഇത് ഇവർ ഇതിൻ്റെ നേരെ കണ്ണടയ്ക്കുന്നതിന്. അതുകൊണ്ട് തന്നെ ഇനി എന്തെല്ലാം ന്യായീകരണങ്ങളുണ്ടായാലും എന്തെല്ലാം ക്ഷമ ചോദിച്ചാലും സത്യഭാമ പറഞ്ഞ സത്യമാണെങ്കിൽ, അത് തെളിവുകളുണ്ടെങ്കിൽ സത്യഭാമ തീർച്ചയായും ക്രൂശിക്കപ്പെടണം. ഒരു സത്യഭാമ മാത്രമല്ല, ഇതുമാതിരി കുറേ സത്യഭാമമാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ആലോചിക്കണം. കാരണം അവർ ഒരു രീതിയിലും ദയ അർഹിക്കുന്നില്ല, ഒരു രീതിയിലും മാപ്പർഹിക്കുന്നില്ല ആലോചിക്കണം. എന്തായാലും രാമകൃഷ്ണൻ്റെ ഇത് ആദ്യത്തെ അനുഭവമല്ല. രാമകൃഷ്ണന് ഒട്ടനവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും രാമകൃഷ്ണനെ സംരക്ഷിക്കാൻ ജനം പുറകിലുണ്ടായില്ല, അതും മനസ്സിലായി. ഇന്ന് കേരളം ഒറ്റക്കെട്ടായി രാമകൃഷ്ണനോടൊപ്പം നിൽക്കണം. ഇത്തരം ജാതിയും മതവും നിറവും പറഞ്ഞ് ഒറ്റപ്പെടുത്തുന്നവരെ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.